ലോകത്തിൽ ആദ്യമായി മൊബൈൽ ഫോൺ പുറത്തിറക്കിയ കമ്പനി ഏത്? Samsung, Motorola, Nokia, Dell. ഉത്തരം മോട്ടറോള. ഹാൻഡ്ഹെൽഡ് മൊബൈൽ ഫോൺ ആദ്യമായി നിർമ്മിച്ച കമ്പനിയാണ് മോട്ടറോള. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മൂന്നിന് മോട്ടറോള ഗവേഷകനും എക്സിക്യൂട്ടീവുമായ മാർട്ടിൻ കൂപ്പർ ആണ് ആദ്യമായി മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ നശിക്കുന്ന ശരീര അവയവം ഏത്? വൃക്ക, ശ്വാസകോശം, ഹൃദയം, കരൾ. ഉത്തരം ഹൃദയം. മയോണൈസിൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡുകളുടെ അളവ് വളരെ കൂടുതലാണ്. ഇത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. മയോണൈസ് അമിതമായി കഴിക്കുന്നത് ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഇരുന്നൂറ് വർഷത്തിൽ കൂടുതൽ ജീവിക്കുന്ന ജീവി ഏത്? ഊർച്ചിൽ, ബോഹെഡ് തിമിംഗലം, ഈനാംപീച്ചി, കടൽക്കുതിര. ഉത്തരം ബോഹെഡ് തിമിംഗലം. ആർട്ടിക്, സബാർട്ടിക് സമുദ്രങ്ങളിലെ മഞ്ഞുമൂടിയ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന ബോഹെഡ് തിമിംഗലം ഇരുന്നൂറ് വർഷത്തിലധികം ജീവിക്കുന്ന ഒരു ജീവിയാണ്. പൊതുജനങ്ങൾക്ക് ഡയമണ്ട് ഖനനം ചെയ്യാനും സ്വന്തമാക്കാനും അനുവാദമുള്ള ഖനി എവിടെയാണ് ഉള്ളത്? America, Rome, Singapore, Thailand. ഉത്തരം America. Crater of Diamond State Park. United സ്റ്റേറ്റിലെ അർക്കൻസസിലെ പൈക്ക് കൗണ്ടിൽ തൊള്ളായിരത്തി പതിനൊന്ന് ഏക്കർ ഉള്ള ഈ ഖനി മാത്രമാണ് പൊതുജനങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്ന ഏക ഖനി. ഒരിക്കലും അസുഖം പിടിപെടാത്ത ജീവി ഏത്? നീരാളി, സ്റ്റാർഫിഷ്, തിമിംഗലം, സ്രാവ്. ഉത്തരം സ്രാവ്. ഒരിക്കലും അസുഖം വരാത്ത ഒരേയൊരു ജീവിയാണ് സ്രാവുകൾ. ക്യാൻസർ ഉൾപ്പെടെ അറിയപ്പെടുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും അവ പ്രതിരോധശേഷിയുള്ളവരാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കൂടിയ അവയവം ഏത്? ത്വക്ക്, കരൾ, തലച്ചോറ്, ശ്വാസകോശം. ഉത്തരം ത്വക്ക്. നാല് മുതൽ അഞ്ച് കിലോഗ്രാം പിണ്ഡമുള്ള ചർമ്മമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരമേറിയ അവയവം. ആദ്യമായി ദേശീയഗാനം ആരംഭിച്ച രാജ്യം ഏത്? Britain, America, Japan, China.
ഉത്തരം ബ്രിട്ടൻ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ദേശീയഗാനമായി വിശേഷിപ്പിക്കപ്പെട്ട Great Britain God Save the Queen ആണ് ഏറ്റവും പഴയ ദേശീയ ഗാനം. ലോകത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന രാജ്യം? Japan, China, Egypt, India. ഉത്തരം ഈജിപ്റ്റ്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചരിത്രമുള്ള ഈജിപ്റ്റ് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നാഗരികതകളിൽ ഒന്നാണ്. എഴുത്ത്, വാസ്തുവിദ്യ, ഭരണം എന്നിവയിലെ പുരോഗതി ഉൾപ്പെടെയുള്ള മനുഷ്യ വികസനത്തിനുള്ള ഗണ്യമായ സംഭാവനകൾ ഇത് അറിയപ്പെടുന്നു. കോവിഡിന് ശേഷം ഇന്ത്യയിൽ വർദ്ധിച്ചതായി കണ്ട രോഗം ഏത്? ഹൃദ്രോഗം, സ്ട്രോക്ക്, പ്രമേഹം, കാഴ്ചക്കുറവ്. ഉത്തരം പ്രമേഹം. ഈ ഇവിടെ നടത്തിയ ഒരു ചിട്ടയായ അവലോകനവും മെറ്റാ അനാലിസിസും സാധാരണ ജനസംഖ്യയെ അപേക്ഷിച്ച് കോവിഡ് നയൻറ്റീൻ്റെ നിശ്ചിത കാലഘട്ടത്തിൽ പ്രമേഹം വരാനുള്ള സാധ്യത ഒന്ന് പോയിൻറ്റ് എട്ട് മടങ്ങ് വർദ്ധിച്ചതായി കണ്ടെത്തി. ഇണചേരുന്നതിനു മുമ്പ് പെണ്ണിണയുടെ മൂത്രം കുടിക്കുന്ന മൃഗം ഏത്? ആന, ജിറാഫ്, കോല, കീരി. ഉത്തരം ജിറാഫ്. പെൺ ജിറാഫുകൾ ഇണചേരാൻ തയ്യാറാണോ എന്നറിയാൻ ആൺ ജിറാഫ് പെൺ ജിറാഫിൻ്റെ മൂത്രം കുടിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ.